ആന എഴുന്നള്ളത്തിന് കർശന വ്യവസ്ഥകൾ ഏർപ്പെടുത്തി ഹൈക്കോടതി. എഴുന്നള്ളത്തിന് ആനകളും ജനങ്ങളും തമ്മിൽ 8 മീറ്റർ ദൂരം വേണമെന്നും ഇതിനിടയിൽ ബാരിക്കേഡ് വേണമെന്നും കോടതി നിർദ്ദേശിച്ചു. എഴുന്നള്ളിപ്പിന് ഒരു മാസം മുൻപ് അപേക്ഷ നൽകണമെന്നതടക്കം കർശന നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബിനിൽ വിവരങ്ങൾ വേണ്ട. ബിനിൽ, പൂരങ്ങളും ഉത്സവങ്ങളും ഒക്കെ വരാനിരിക്കുമ്പോഴാണ് വളരെ നിർണായകമായ തീരുമാനം ഹൈക്കോടതി അറിയിക്കുന്നത്. ഇത് പ്രായോഗികമാണ് എന്നാണോ ഈ ഉത്സവ പൂരം നടത്തിപ്പുകാരുടെയൊക്കെ ആദ്യ പ്രതികരണങ്ങൾ? എന്തൊക്കെയാണ് കോടതി പറയുന്നത്?
ദിവിഷ്, ആന എഴുന്നള്ളത്തിന് കൃത്യമായ മാർഗരേഖ ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അത് ഇന്ന് വന്നിരിക്കുന്നു. ഏറെ കാത്തിരുന്ന ഒരു തീരുമാനം തന്നെയാണ്. കാരണം കർശനമായ വ്യവസ്ഥകളിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ കോടതി നൽകിയിരുന്നതാണ്. ഇവിടെ നിലവിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള മാർഗരേഖയാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് മുന്നോട്ട് പോയി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കോടതി തന്നെ ആ ഉത്തരവിൽ പറയുന്നത് നിലവിലുള്ള നിയമം അത് വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള മാർഗരേഖയാണിതെന്നതാണ്. സർക്കാർ മടിച്ചു നിൽക്കുകയായിരുന്നു മാർഗരേഖ പുറത്തിറക്കാൻ. കാരണം ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണെന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ സർക്കാർ കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയതാണ്. ദിവിഷ്, നമുക്കെല്ലാം അറിയാവുന്നതാണ്, ഈ ആന എഴുന്നള്ളത്തിന്റെ നിയന്ത്രണങ്ങൾ വരുമ്പോൾ പലയിടത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സർക്കാർ ഒരല്പം മടിച്ച് മടിച്ച് തന്നെയാണ് ഈ കാര്യത്തിൽ നിന്നിരുന്നത്. അവിടെ ഹൈക്കോടതി ആ നിയമപ്രകാരം ഹൈക്കോടതിയുടെ അവരുടെ നിലപാടിലേക്ക് അവർ പോവുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ മാർഗരേഖയിലേക്ക് കോടതിക്ക് വരേണ്ടി വന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളുണ്ട്. അതായത് എഴുന്നള്ളത്തിന് ഒരു മാസം മുൻപ് ബന്ധപ്പെട്ടവർ ജില്ലാതല സമിതിക്ക് അപേക്ഷ നൽകണം. ആ അപേക്ഷ നൽകുമ്പോൾ ഏതൊക്കെ ആനകളെയാണ് കൊണ്ടുവരുന്നത് അതിൻ്റെ വിശദാംശങ്ങളും കൈമാറിയിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ആനയും ജനങ്ങളും തമ്മിലുള്ള ദൂരം അത് 8 മീറ്റർ ആയിരിക്കണം. അതിനിടയിൽ ഒരു ബാരിക്കേഡ് വേണം. അതോടൊപ്പം തന്നെ രണ്ട് ആനകൾ തമ്മിലുള്ള അകലം എന്നത് 3 മീറ്ററായി ഉറപ്പാക്കണമെന്നതാണ്. അതോടുകൂടി തന്നെ പലയിടത്തെയും എഴുന്നള്ളത്തിന് ആനകളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരികയാണ്. അതിനെല്ലാം ഒരു കൂച്ചുവിലങ്ങിലേക്ക് വരും. കാരണം സ്ഥലത്തിനനുസരിച്ച് മാത്രമേ, ലഭ്യമായ സ്ഥലത്തിനനുസരിച്ച് മാത്രമേ ഇനി ആനകളെ ജില്ലാതല സമിതികൾക്ക് അനുവദിക്കാൻ കഴിയൂ. അതോടൊപ്പം തന്നെ ഈ സ്ഥലത്തെ ആനകളെ വെയിലത്ത് നിർത്തരുത്. 10 മിനിറ്റിലധികം ആനകളെ വെയിലത്ത് നിർത്തരുതെന്നാണ് കോടതി പറയുന്നത്. മേൽക്കൂര വേണം, തണൽ ഉറപ്പാക്കണം. ഇതെല്ലാം ചെയ്യേണ്ടത് ബന്ധപ്പെട്ട ഉത്സവ നടത്തിപ്പുകാരാണെന്ന് കൂടി ആ കോടതി വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു ചില നിർദ്ദേശങ്ങൾ കൂടി കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ആനകളെ ഈ സ്വകാര്യ ഡോക്ടർമാർ പരിശോധിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റുകളുമൊക്കെയായി ജില്ലാതല സമിതിയിലേക്ക് വന്ന് അതിൽ നിന്ന് അനുമതിയൊക്കെ വാങ്ങിപ്പോകുന്ന ഒരു പതിവുണ്ട്. അതിന് കോടതി കൃത്യമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇനി സർക്കാർ വെറ്റിനറി ഡോക്ടറുടെ മാത്രം സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചാൽ മതിയെന്നാണ് ആ ജില്ലാതല സമിതിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച നിരവധി പരാതികളുണ്ട് എന്നാണ് കോടതി പറയുന്നത്. അതുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് ഇത്തരത്തിലൊരു നിർദ്ദേശത്തിലേക്ക് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആനകളെ യാത്ര ചെയ്യിപ്പിക്കുന്നതിന് കൃത്യമായ മാർഗരേഖ വന്നിരിക്കുന്നു. 125 കിലോമീറ്ററിലധികം ആനയെ കൊണ്ടുപോകാൻ പാടില്ല. ആനയെ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ വേഗപരിധി അത് കോടതി നിശ്ചയിച്ചിരിക്കുന്നു. 25 കിലോമീറ്റർ കൂടുതൽ വേഗത്തിൽ ആ വാഹനങ്ങൾ സഞ്ചരിക്കാൻ പാടില്ല. അതിന് സ്പീഡ് ഗവർണർ വേണം. അത് MVD ആണ് ഉറപ്പുവരുത്തേണ്ടത്. കൃത്യമായി ആ വേഗപരിധി നിയന്ത്രണം വെച്ചുകൊണ്ടുള്ള സ്പീഡ് ഗവർണറുകൾ ഈ വാഹനത്തിനുണ്ട് എന്നത്. 6 മണിക്കൂറിലധികം തുടർച്ചയായി യാത്ര ചെയ്യിക്കാൻ പാടില്ല. അങ്ങനെ ആനകളെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുന്നതിന് നിയന്ത്രണം വരുന്നു. അതോടൊപ്പം തന്നെ എഴുന്നള്ളത്തുകൾക്കിടയിൽ കൃത്യമായ വിശ്രമം ഉറപ്പാക്കണമെന്ന് പറയുന്നു. അതിനുവേണ്ടി ഈ ആനകളുടെ എഴുന്നള്ളത്തിന് അനുമതി നൽകുമ്പോൾ ആനയുടെ 10 ദിവസം മുൻപും 5 ദിവസം ശേഷവും, അതായത് എഴുന്നള്ളത്തിന് 5 ദിവസം ശേഷവുമുള്ള യാത്രാ രേഖകൾ പരിശോധിക്കണമെന്നാണ് പറയുന്നത്. അതായത് 2 എഴുന്നള്ളത്തുകൾക്കിടയിൽ മതിയായ വിശ്രമം ആനയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് ഉറപ്പാക്കണമെന്ന് കൂടി കോടതി പറയുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ വ്യവസ്ഥകൾ പാലിച്ച് മാത്രമേ ഇനി ജില്ലാതല സമിതികൾക്ക് ആന എഴുന്നള്ളത്തിന് അനുമതി നൽകാൻ കഴിയൂ. അതോടൊപ്പം തന്നെ റോഡിലൂടെയുള്ള ആന എഴുന്നള്ളത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. അതിന് നിയന്ത്രണം വന്നിരിക്കുന്നു. രാവിലെ 9 മണിക്കും വൈകിട്ട് 5 മണിക്കും ഇടയിൽ ആനകളെ റോഡിലൂടെ പൊതുനിരത്തിലൂടെ എഴുന്നള്ളിക്കാൻ പാടില്ല എന്നാണ് കോടതി പറയുന്നത്. അതോടൊപ്പം തന്നെ രാവിലെ വാഹനത്തിൽ യാത്ര ചെയ്യിപ്പിക്കുന്നതിനും നിർദ്ദേശം വന്നിരിക്കുന്നു. രാവിലെയുള്ള സമയത്ത് ഇതേപോലെയുള്ള രാവിലെ സമയത്ത് ആനയെ ലോറിയിൽ കയറ്റി കൊണ്ടുപോകാൻ പാടില്ല എന്നുകൂടി കോടതി വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരിടത്തെ എഴുന്നള്ളത്ത് കഴിഞ്ഞ് അടുത്ത എഴുന്നള്ളത്തിലേക്ക് രാത്രിയിൽ തന്നെ മണിക്കൂറുകൾ ദൂരത്തിൽ കിലോമീറ്ററുകൾ കടന്ന് ആനകളുമായി പോകുന്ന യാത്രകൾ അതെല്ലാം അവസാനിപ്പിക്കേണ്ടി വരും. ജില്ലാതല സമിതിക്ക് കൂടുതൽ പണി വരികയാണ്. അവർക്ക് കൃത്യമായി മാർഗരേഖ ഉറപ്പാക്കിയാൽ മാത്രം.
ബിനിൽ, ഇപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആനകളുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കൃത്യമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇത് പ്രായോഗിക തലത്തിൽ അത്ര എളുപ്പത്തിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്നും സംശയം തോന്നുന്നു. ഇപ്പൊ ഈ 10 മിനിറ്റിൽ കൂടുതൽ വെയിലത്ത് നിർത്താൻ പറ്റില്ല, 3 മണിക്കൂറിലധികം തുടർച്ചയായി എഴുന്നള്ളിപ്പ് പാടില്ല. നമുക്കറിയാം വലിയ വലിയ ഉത്സവങ്ങളൊക്കെ പലപ്പോഴും സമയക്രമം കുറച്ച് ഏറിയതായി വരുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രായോഗിക തലത്തിൽ ഇതിൻ്റെ നടപ്പിലാക്കൽ? ഈ ഉത്സവകാലം വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില ഒരു അസ്വസ്ഥതകളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നു അല്ലേ?
ദിവിഷ്, തീർച്ചയായും എതിരഭിപ്രായങ്ങൾ ഉയർന്നു വരും, എതിർപ്പുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇതൊരു സെൻസിറ്റീവായിട്ടുള്ള മാറ്ററാണ്, ഇതിൽ എല്ലാവരെയും കേൾക്കണമെന്ന നിലപാട് സ്വീകരിച്ചത്. കോടതി ഇന്ന് ഇതോടൊപ്പം തന്നെ 4 ദേവസ്വങ്ങളെ ഈ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ദേവസ്വങ്ങൾക്ക് പുറമെ ഗുരുവായൂർ ദേവസ്വത്തെ കൂടി ഈ കേസിൽ കക്ഷി ചേർത്തിരിക്കുകയാണ്. കോടതി ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ മാർഗരേഖ എന്നത് നിലവിലുള്ള നിയമപ്രകാരമുള്ള നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് കോടതി മാർഗരേഖയായി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതുവരെ ആ നിയമം നിലവിലുണ്ടായിരുന്നു, പക്ഷേ അതിലെല്ലാം വെള്ളം ചേർത്തുകൊണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിരുന്നത്. കൃത്യമായി അതിനൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ട സംവിധാനമുണ്ടെങ്കിലും അവർ കണ്ണടച്ചൊക്കെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി ഇപ്പോൾ ഈ കൃത്യമായി മാർഗരേഖ പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 1 2 3 എന്ന് പറഞ്ഞുകൊണ്ട് ആ മാർഗരേഖ പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇനി വരുന്ന ഉത്സവകാലത്തെല്ലാം തന്നെ ഇത് ഫോളോ ചെയ്യേണ്ടി വരും. സ്വാഭാവികമായും ഇത് മേൽക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഏറ്റവും അടുത്ത് വരുന്ന ഉത്സവങ്ങളെയൊക്കെ തന്നെ ഇത് ബാധിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ദിവിഷ്.
ശരി.